ഞാനിവിടെ ചപ്പാത്തിക്ക് ചെറിയൊരു കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഉരുളങ്കിഴങ്ങ്, തക്കാളി, വഴുതന, ബീറ്റ്റൂട്ട്, വലിയ ഉള്ളി, ക്യാരറ്റ്, രണ്ട് പച്ചമുളക്. നമ്മൾ ഉള്ള പച്ചക്കറി വെച്ചിട്ട് ചപ്പാത്തിക്ക് ഒരു കറി ഉണ്ടാക്കണം. എന്നാലും നല്ല ടേസ്റ്റിൽ നമുക്ക് കഴിക്കാൻ പറ്റും. ഞാനിതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതെല്ലാം ഒരു കുക്കറിലിട്ട് ഇതിലേക്ക് അരവിട്ട് കണ്ട് വേവിക്കാൻ വെക്കട്ടോ. മുളക് പൊടി കാ ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒരു മുക്കാൽ ടീസ്പൂണ്, ഉപ്പ് ആവശ്യത്തിന്. ഇത്രയും ചേരുവകളുള്ള നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ കുറച്ച് വെള്ളം, കൂടുതൽ വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. വെള്ളം എത്ര വെള്ളം ഞാൻ ഒഴിക്കണുള്ളൂ. ഇത് നമ്മളൊരു വിസിൽ വന്നാൽ കുറച്ച് സമയം സിമ്മിലിട്ട് കൊടുക്കണം, അത് വേവാക്കാൻ. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം.
ഇത് വേവാകുമ്പോഴത്തേക്ക് നമുക്ക് ചപ്പാത്തി ചുട്ടെടുക്കാം. ചപ്പാത്തി ഒരു ഞാനിത് രാത്രി ചപ്പാത്തിയും ഈ പച്ചക്കറി കറിയാണ് എൻ്റെ ഭർത്താവ് കഴിക്കാറുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാനിത് റെഡിയാക്കുന്നത് കേട്ടോ. നമുക്ക് ഒരുപാട് ദഹനക്ക് ദഹിക്കാനും അതേപോലെ ഷുഗറൊന്നും കൂടാതിരിക്കാനും ചോറ് നമുക്ക് രാത്രി കഴിക്കാതിരിക്കാനും വേണ്ടിയിട്ടൊക്കെയാണിത്.
ചപ്പാത്തി നമ്മൾ ആദ്യം ചെറിയ പൊള്ളകളാകുമ്പോൾ മറിച്ചിടണം. എന്നിട്ട് പിന്നെ നമ്മൾ ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുത്താൽ പൊള്ളച്ച് പൊള്ളച്ച് ഇങ്ങനെ വരും. അപ്പോൾ നല്ല സോഫ്റ്റായ ചപ്പാത്തി നമുക്ക് ചപ്പാത്തി ചുടുന്നതിലുണ്ട് കുറേ നോക്കാൻ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടക്കിടക്ക് മറിച്ചിട്ട് കൊടുത്താലുള്ളൂ നമുക്ക് നല്ല പോലെ പൊള്ളയായ ചപ്പാത്തിയൊക്കെ വീർത്ത് വരിക. ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴും വേണം നമ്മളതുപോലെ ശ്രദ്ധിക്കാൻ. വെള്ളമൊക്കെ അത്യാവശ്യം പാകത്തെ വെള്ളമാവണം.
നമ്മളൊരു ചട്ടിയൊക്കെ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കടുകിട്ട് കൊടുക്കാൻ പോവാണ്. കടുക് പൊട്ടിച്ചിട്ടാണ് നമ്മൾ ഈ കറി വറുത്തെടുക്കുന്നത്.
ഈ കറി നമ്മൾ നല്ലതുപോലെ കുത്തിയെടുക്കണം കേട്ടോ. കഷ്ണങ്ങളെല്ലാം ഒരു പകുതിയെങ്കിലും ഉടഞ്ഞിരിക്കണം, എന്നാലുള്ളൂ നമ്മൾ കറിക്ക് ഗ്രേവിയായി കിട്ടുക. ഇത് ഷുഗറുള്ളവർക്കും എല്ലാവർക്കും ഈ പച്ചക്കറി നമുക്ക് നല്ലതാണ്. രാത്രിയിൽ കഴിക്കുന്നത് നമുക്ക് അരി ഭക്ഷണം കഴിക്കുന്നതിനേക്കാൾ ഉത്തമം നമുക്ക് ഇങ്ങനെ പച്ചക്കറിയും ചപ്പാത്തിയോ അതല്ലെങ്കിൽ വെറും പച്ചക്കറി സാലഡ് ഇതെല്ലാം കഴിക്കുകയാണ് എല്ലാവരുടെ ശരീരത്തിനും നല്ലത്, ഷുഗറുകാർക്ക് പ്രത്യേകിച്ചും. അപ്പോൾ ഇങ്ങനെ പച്ചക്കറി കൂടുതലുണ്ടാക്കി നമ്മൾ കഴിച്ചാൽ നമുക്ക് അരി ഭക്ഷണം ഒഴിവാക്കാം. നല്ല രക്തം ഉണ്ടാവുന്ന സ പിന്നെ ഒരു പച്ചക്കറിയാണ് ബീറ്റ്റൂട്ട്. സൗന്ദര്യം വർദ്ധിക്കും. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റിയായി. ഇതിനെ കാണുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു സൗന്ദര്യമാണ്. കാണുമ്പോൾ നമുക്ക് ഇഷ്ടം തോന്നും കഴിക്കാൻ. നല്ല ചപ്പാത്തിയും പച്ചക്കറി ഗ്രേവിയും ക്യാരറ്റും ബീറ്റ്റൂട്ടും എല്ലാം വെച്ചിട്ടുള്ള നല്ല ഒരു പച്ചക്കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.